രാത്രി ഇവിടെ നല്ല മഴ. എന്നാൽ പിന്നെ നമുക്ക് നേരെ എന്തെങ്കിലും പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. മഴയാവുമ്പോൾ ഇങ്ങനെ ചിലതൊക്കെ കഴിക്കാനൊക്കെ നമുക്ക് ആഗ്രഹമൊക്കെ തോന്നുമല്ലോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയതാണ് നമ്മുടെ ഷമീർ തട്ടുകടയിലേക്കാണ് പോയത്. അവിടെ നല്ല ചൂടൻ എന്താ പറയുക പൊറോട്ടയും അപ്പവും ഇടിയപ്പവും അങ്ങനെ പല വെറൈറ്റി സാധനങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഷമീർ തട്ടുകടയിൽ പോയി. ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് കൊത്തു പൊറോട്ടയായിരുന്നു. കുറേ നാളായി കൊത്തു പൊറോട്ട കഴിച്ചിട്ട്. അങ്ങനെ മണിക്കുട്ടിയൊക്കെ ആണെങ്കിൽ എന്തുവായിരുന്നു, കപ്പ ബിരിയാണിയാണ് ഓർഡർ ആക്കിയത്. അമ്മ പിന്നെ അമ്മയുടെ എപ്പോഴത്തെയും പോലെ തന്നെ അമ്മയുടെ വൺ ഓഫ് the favourite സാധനം ഇടിയപ്പം ഓർഡർ ആക്കി. അങ്ങനെ എനിക്ക് കിട്ടിയ സാധനം കൊള്ളത്തില്ലായിരുന്നു ഗൈസ്. നേരത്തെ ഞാൻ ഇവിടുന്ന് കൊത്തുപൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് കിട്ടിയത് എന്തോ മോശമായിപ്പോയി. മോശം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഗ്രേവി എന്തോ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ ആണെങ്കിലും ഞാൻ ഈ മാങ്ങ കുലുക്കി കുടിക്കും. പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ പച്ചമാങ്ങ കുലുക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർ കപ്പ ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഞാൻ പിന്നെ അവരുടെ കൈ പ്ലേറ്റ് കൈയിട്ട് വാരി തിന്നുമായിരുന്നു. കാരണം എൻ്റെ എന്താണേലും കൊള്ളത്തില്ലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഞാൻ നേരെ അവരുടെ കൈയിട്ട് വാരി കഴിച്ചു. കൈയിട്ട് വാരി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം സൂപ്പറായിട്ട് ഗൈസ്. ഭയങ്കര ടേസ്റ്റ് വേണം അങ്ങനെ കഴിക്കുമ്പോൾ. അങ്ങനെ പിന്നെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇടിയപ്പവും പിന്നെ എന്താ പറയുക ബീഫ് കറി ആയിരുന്നു. നല്ലതായിരുന്നു കേട്ടോ. ബീഫ് കറി ഇല്ല, ബീഫ് റോസ്റ്റ് എന്താണ്ടായിരുന്നു, അത് പൊളിയായിരുന്നു. ഇതേണ്ട് കണ്ടോ ഗൈസ്, എൻ്റെ കൊത്തു പൊറോട്ടയാണ്. പക്ഷെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിലും തിന്നപ്പോൾ അത്രയും ഭംഗി ഉണ്ടായിരുന്നില്ല ഗൈസ്. എന്താണെന്ന് എനിക്കറിയില്ല. എന്ത് ഹാ അത് പോട്ടെ, അത് ഞങ്ങളൊരു സൈഡിലേക്ക് മാറ്റി. എന്നിട്ട് അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ കഴിച്ചപ്പോൾ ഇച്ചിരി ടേസ്റ്റ് ഉള്ള പോലെ തോന്നി. അപ്പം അമ്മ പിന്നെ അത് കഴിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് ആ കപ്പ ബിരിയാണി ഇങ്ങനെ അറഞ്ചം പുറഞ്ചം കപ്പ ബിരിയാണി പെട്ടെന്ന് തന്നെ തീർന്നു. കാരണം ഞങ്ങളുടെ മൂന്ന് പേരുടെ കൈയും ആ കപ്പ ബിരിയാണിയിലുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അമ്മയുടെ ബീഫ് റോസ്റ്റ് വന്നു സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതിൽ നിന്നും കൈയിട്ട് വാരി കഴിച്ച് ഒന്നും പറയണ്ട. ഞാൻ ആരെന്ത് കൊണ്ടുവന്നാലും അതിൽ നിന്ന് ഇങ്ങനെ കൈയിട്ട് വാരി കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. എന്നിട്ട് ദേണ്ടിതാ നമുക്കൊരു എന്താ പറയുക ചിക്കൻ്റെ കാല് മേടിച്ചു. അത് ഇങ്ങോട്ട് നാരങ്ങയൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ചിട്ട് അതങ്ങോട്ട് കഴിച്ചപ്പോൾ കിട്ടിയ സുഖം എൻ്റെ ദൈവമേ, പൊളിയായിരുന്നു. അങ്ങനെ ഒരു ചിക്കൻ ഫ്രൈ എന്നുള്ളത് രണ്ടായി, പിന്നെ മൂന്നിലേക്ക് ഞങ്ങൾ കടന്നില്ല. അതിനിപ്പുറം ഞങ്ങൾ എണീറ്റ് പോയി ഗൈസ്. ചില ദിവസമൊക്കെ ഞങ്ങളിങ്ങനെ വിചാരിക്കും പുറത്ത് പോയാലെന്ന്. പക്ഷേ ഒരു എന്താ പറയുക, എല്ലാവരും ഉള്ളപ്പം പുറത്ത് പോകാനൊരു പ്രത്യേക രസമല്ലേ. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പുറത്ത് പോയി ഇതുപോലെ ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക വൈബാണല്ലേ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ ദിവസവും പുറത്ത് കൊണ്ടുപോയി ഫുഡ് കഴിപ്പിച്ച് അത്രയും സന്തോഷം പറഞ്ഞിരിക്കുന്ന എൻ്റെ അമ്മയാണ്. പിന്നെ ഇപ്പോൾ കുറേ ആയി ഞങ്ങൾ പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പം ഒരു പ്രത്യേക വൈബും കാര്യങ്ങളൊക്കെയാണ്.
ഇപ്പം പൈസ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പോയി അവരെ ഒന്ന് ഹാപ്പി ആക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പൈസ ഉണ്ടെങ്കിൽ കേട്ടോ, പൈസ ഇല്ലാതെ പോയി ഹാപ്പി ആക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ അവിടെ നേരെ ചെന്നപ്പോൾ ഉണ്ട് നമ്മുടെ കൈതച്ചക്ക ഇങ്ങനെ ഉപ്പും മുളകൊക്കെ പുരട്ടി വെച്ചേക്കുന്നു. ഓഹ് എൻ്റെ പൊന്നോ, അത് കണ്ടപ്പോൾ എൻ്റെ കൺട്രോൾ പോയി ഗൈസ്. പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് പൈനാപ്പിൾ വാങ്ങി. പിന്നെ ക്യാരറ്റ് ഉണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ ഉപ്പിലിട്ടതുണ്ടായിരുന്നു, പിന്നെ കോവയ്ക്കയൊക്കെ ഉപ്പിലിട്ടത്. അയ്യോ അതെന്തായിരിക്കും ടേസ്റ്റ് അല്ലേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടേ ഇല്ല. കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു കൗതുകം തോന്നി, പക്ഷേ അങ്ങോട്ട് കഴിക്കാൻ മാത്രം അങ്ങോട്ട് ഇതല്ല. പിന്നെ ബീട്രൂട്ട് ഉണ്ട്, കോവയ്ക്ക ഇരിക്കുന്നുണ്ട്, പിന്നെ കുക്കുംബറ, എന്താണ് ഇല്ലാത്തൊന്നുമില്ല ഗൈസ്, എല്ലാം ഉണ്ടായിരുന്നു അവിടെ ഉപ്പിലിട്ടത്. അങ്ങനെ ഞങ്ങൾ പൈനാപ്പിൾ മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടോ എന്തോരം കുക്കാന്ന് നോക്കുക, അവിടെ എല്ലാം ഫ്രഷ് സാധനങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്വൻറ്റി ഫോർ അവേഴ്സും ഷമീർ തട്ടുകട ഓണാണ് ഗൈസ്. ഇപ്പോൾ വാഴക്കാല ഭാഗത്തുള്ളവർക്കൊക്കെ എന്താണ് വൺ ഓഫ് the നല്ലൊരു തട്ടുകടയാണ്. അങ്ങനെ ഞങ്ങൾ ടാറ്റ പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. എന്താണ് എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് സാധനം മാങ്ങക്കുലുക്ക് കേട്ടോ. അത് ഞാൻ വേറെ രണ്ട് മൂന്ന് ഷോപ്പിൽ നിന്ന് ട്രൈ ചെയ്തിട്ടും എനിക്ക് ആ ഇവിടുത്തെ മാങ്ങക്കുലുക്കിയുടെ അത്ര ടേസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. വരുന്ന വഴിക്ക് ഞങ്ങൾ കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കൊണ്ടാണ് ഗൈസ് വന്നത് വീട്ടിലേക്ക്. നാളത്തേക്കിനിയും പിന്നെ എന്താ പറയുക, കുറച്ച് ഏത്തയ്ക്കായും തക്കാളിയും പിന്നെ യോഗേർട്ട് വാങ്ങി. ഈ മാംഗോ യോഗേർട്ട് പൊളിയാണ് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.